ഹലോ ഗായ്സ്,
ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
Pothichoru.
ഇന്ന് നമുക്കൊരു അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാം. അപ്പോൾ പൊതിച്ചോറിനായിട്ട് ഫസ്റ്റ് നമുക്ക് റൈസ് തന്നെ കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളയ്ക്കുന്ന ടൈമിൽ നമുക്ക് ഫിഷ് കട്ട് ചെയ്യാം. ഇന്നലെ മേടിച്ച മീനാണ്, ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം കൊഞ്ചും അയലയായിരുന്നു വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്യാനായിട്ടത് കട്ട് ചെയ്തെടുക്കാം.
അങ്ങനെ മീൻ കട്ട് ചെയ്യുന്ന എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു ജോലിയല്ല കേട്ടോ. പിന്നെ ഞാൻ അങ്ങ് ചെയ്യുമെന്നുള്ളൂ. ചില ദിവസം കട്ട് ചെയ്താണ് മേടിച്ചിട്ട് വരുന്നത്.
നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പം മസാല നല്ലപോലെ അതിൽ പിടിക്കും. അപ്പോൾ അതിന് മീൻ ഫ്രൈ ചെയ്യാനായിട്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, വെളുത്തുള്ളി, ഇഞ്ചി നമുക്ക് നല്ലപോലെ ചതച്ച് ചേർക്കാം. പിന്നെ നമുക്കൊരു കറി ലീഫും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം.
അടുത്ത് നമുക്കൊരു ചമ്മന്തി അരയ്ക്കാം. നല്ല സിമ്പിളാണ്. നമ്മുടെ ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് രണ്ട് കറിവേപ്പിലയും വറ്റൽമുളകും രണ്ട് ചെറിയ ഉള്ളിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് ചെറിയൊരു കഷ്ണം പുളിയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് തേങ്ങ ആഡ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഇത് അരച്ചെടുത്തിട്ടുണ്ട്, ചതച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ തേങ്ങ കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിത് അരച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയാണ്. അപ്പോഴേക്കും ഏട്ടൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സിൽക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊണ്ടുവന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇതാ നമ്മുടെ പയറിന് ഞാൻ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്, പയർ തോരത്തിനുള്ളത്. പിന്നെ കുക്കറിലേക്ക് ഞാൻ ഇതാ ഓലൻ ഉണ്ടാക്കാനായിട്ട് കുക്കറിലേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ പൊതിച്ചോറിൻ്റെ കൂടെ ഉള്ളതല്ല, ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കിയത്. എനിക്ക് ഓലൻ കഴിക്കാനുള്ളൊരു കൊതി കാരണം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ ടൈം കൊണ്ട് ഞാൻ ഇതാ നമ്മുടെ തോരത്തിനുള്ളതെല്ലാം ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓലന് ഒന്നാം പാലും രണ്ടാം പാലും വേണം, നല്ല തിക്ക് മിൽക്ക് വേണം വേണ്ടത്. അപ്പോൾ അത് ഞാൻ അതിൻ്റെ മിൽക്ക് നല്ലപോലെ കട്ടിക്കെടുത്തിട്ടുണ്ട്.
കത്തിരിക്കയും വെണ്ടയ്ക്കയും ക്യാരറ്റും ഇട്ടൊരു മെഴുക്കുണ്ടാക്കാമെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുവറുത്തതിന് ശേഷം വറ്റൽമുളക് ഇട്ട് അതിലേക്ക് നമുക്ക് ഈ സവാള ഇടാം. സവാള ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഈ ക്യാരറ്റും വെണ്ടയ്ക്കയും കത്തിരിക്കയും ഇട്ട് കൊടുക്കാം.
അതൊന്ന് റെഡിയായി വരുന്ന ടൈമിൽ നമുക്ക് ബാക്കി പ്ലേറ്റ്സ് എല്ലാം ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ക്യാമറ കണ്ടു കഴിഞ്ഞ് ഇവാന വന്ന് അപ്പം ഡാൻസ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ അതിനിടയിൽ പയർ തോരനത്തിനായിട്ട് പാൻ വെച്ചിട്ട് പയർ തോരത്തിനുള്ളത് ഇട്ടിട്ടുണ്ട്. സോ ആ ടൈമിൽ നമ്മുടെ ഓലൻ റെഡിയാണ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാൽ ഒഴിക്കുകയാണ് അതിലേക്ക്. തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓലൻ റെഡിയാണ്. അതിനിടയിൽ ആ പയർ നമ്മുടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ അരപ്പിട്ടൊന്ന് അടച്ചു വെച്ചു. ആ ടൈം കൊണ്ട് ഞാൻ പോയി അത് വെണ്ടയ്ക്ക മെഴുക്ക് അതിലേക്കൊരു പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല വെളിച്ചെണ്ണയിലാണ് കേട്ടോ പൊരിക്കുന്നത്. പിന്നെ നമ്മുടെ പൊതിച്ചോറിൻ്റെ ഹൈലൈറ്റായ മുട്ട പൊരിച്ചത്, മുട്ട പൊരിക്കാനായിട്ട് ഞാനത് കലക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ പയറ് തോരൻ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം.
നമ്മുടെ മീൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി അടുത്ത് നമുക്ക് മുട്ട പൊരിക്കാനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇന്നെല്ലാം ഞാൻ വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ മുട്ട എന്നെ ചതച്ചു ഗൈസ്. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തു, മുട്ട ഇളവുന്നില്ലായിരുന്നു. എൻ്റെ വീട്ടിലെ ബാഹുബലിയെ ഞാൻ തിരി വിളിച്ചിട്ടുണ്ട്. ഇതാ ബാഹുബലി വന്നത് ഇപ്പോൾ വളരെ ഈസി ആയിട്ട് ഇതാ എടുത്ത് മറിച്ചിട്ടിട്ട് ഇതാ പോയി ഗൈസ്. അങ്ങനെ ഇതാ അങ്ങനെ ഇതാ മുട്ട റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതാ മുട്ട എടുക്കുവാണ്.
അങ്ങനെ നമ്മൾ ഫൈനൽ സ്റ്റേജിലേക്ക് പോവാണ്. നമുക്ക് ഇല വാട്ടിയെടുക്കാം. സോ നമ്മൾ അഞ്ച് ഇല വാട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ മൂന്നെണ്ണം ഗൈസ് തുമ്പല കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം തുമ്പലല്ല കേട്ടോ, നോർമൽ അല്ലാത്തൊരു പീസാണ് കിട്ടിയത്. പിന്നെ നമുക്കിത് ആ ചോറിട്ട് ചമ്മന്തിയിട്ട് മുട്ട വെച്ച് നമുക്കിത് പൊതിഞ്ഞങ്ങ് എടുക്കാം.
അപ്പം ഞാനും ഏട്ടനും കൂടിയാണ് എല്ലാ ഇലയും പൊതിഞ്ഞെടുക്കുന്നത്. സോ ഇവാന അതിന് മുമ്പ് തന്നെ ഇതാ വന്നിരിക്കുന്നുണ്ട് ഇവാന ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ പൊതിയാൻ അവൾ സമ്മതിക്കുന്നില്ല, അവളുടെ ഇല അവൾ കഴിക്കാൻ പോവാന്ന് പറയാണ്. പക്ഷെ അവൾക്ക് ആ ഇലയിൽ നിന്ന് അച്ചാറും അതെന്താ അപ്പം തോരനും മെഴുക്കും എല്ലാം മാറ്റി കൊടുക്കണമെന്നാണ് പറയുന്നത്. അവൾക്ക് ചോറിൽ അവൾക്ക് കറിയൊന്നും കഴിക്കുന്ന ഇഷ്ടമല്ല. അപ്പോൾ അവൾക്ക് കറിയൊന്നും ഇല്ലാതെ ചോറ് മാത്രം ആക്കി കൊടുക്കാൻ പറയുവാണ്. അങ്ങനെ നമ്മൾ എല്ലാ ഇലയും ദാ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അതിൽ ഒരു ഇല മാത്രമേ ഉള്ളൂ, ഒന്നിൽ മാത്രം നമ്മൾ വെജിറ്റേറിയൻ ആണ്. അമ്മാമ്മ വെജിറ്റേറിയൻ ആയതുകൊണ്ട് അമ്മാമ്മയുടെ ഇല മുട്ടയും മീനും ഒന്നും വെച്ചിട്ടില്ല. സോ അപ്പോൾ അത് പൊതിഞ്ഞങ്ങ് എടുത്തിട്ടുണ്ട് നല്ലപോലെ. അപ്പോൾ നമ്മൾ എല്ലാ ഇലയും നല്ലപോലെ പൊതിഞ്ഞെടുത്തു. അപ്പോൾ ഇനി ഒരു ten to fifteen minutes wait ചെയ്യാം. ആ ടൈമിൽ നമുക്കത് ആ കിച്ചണിൽ ബാക്കി പ്ലേറ്റ്സും കിച്ചണെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. പിന്നെ അധികം ക്ലീൻ ചെയ്യാനില്ല, ഞങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഇടയിൽ തന്നെ പ്ലേറ്റ്സൊക്കെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകുന്നതുകൊണ്ട് അധികം വരുന്നില്ല ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് തന്നെ ഏട്ടനാണ് ഹെൽപ്പ് ചെയ്തത്, ഫുള്ള് ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. സോ അപ്പോൾ ദാ ഏട്ടനും ഇവാനയും ദാ കഴിക്കാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ദാ അവരിയ്ക്കുവാണ്. ദാ ഫസ്റ്റ് ഇവാനയ്ക്കാണ് ഇല ഓപ്പൺ ചെയ്യുന്നത്. സോ ഇവാന ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷേ ഇല ഓപ്പൺ ചെയ്തപ്പോൾ ഇവാനയുടെ ഫേസ് അങ്ങ് മാറുവാണ്. കാരണം അവൾക്ക് കറിയൊന്നും വേണ്ട, എല്ലാം മാറ്റി കൊടുക്കാനാണ് പറയുന്നത്. പിന്നെ പ്രോൺസ് കണ്ടപ്പോൾ അത് മാത്രം മതിയെന്ന് പറഞ്ഞു കഴിക്കാൻ പോവുകയാണ്. ദാ ഏട്ടൻ ഓപ്പൺ ചെയ്തു. ഏട്ടൻ വളരെ ഹാപ്പിയാണ്. സോ നല്ല സ്മെല്ലാന്നൊക്കെ പറയുവാണ്. ദാ മീനുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, ദാ മുട്ടയുണ്ട്, ചമ്മന്തിയുണ്ട്, മിഴുക്കുണ്ട്, തോരനുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി ഏട്ടൻ ദാ പുളി എന്ന് പറഞ്ഞു കേട്ടോ. ഏട്ടൻ ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ദാ അടുത്ത് ഞാനും കഴിക്കാൻ പോവുകയാണ്. സോ ഇവാനയ്ക്ക് കുറച്ച് വെള്ളം കൊടുത്തു, അല്ലെങ്കിൽ അവളിനി സ്പൈസിയാന്ന് പറഞ്ഞിട്ടിരിക്കും. അങ്ങനെ ദാ അത് കൊടുത്തതിന് ശേഷം ദാ ഞാൻ എൻ്റെ ഇല ദാ ഇങ്ങനെ ഓപ്പൺ ചെയ്യുവാണ്. ആ ഓപ്പൺ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഗൈസ്, ഒരു സ്മെല്ല് വരുന്നുണ്ട്. എൻ്റെ പൊന്നോ, ആ സ്മെല്ല് എൻ്റെ അമ്മേ, ഇത് വേറൊരു ലെവലാണ് കേട്ടോ. ഒരടിപൊളിയായിരിക്കും. അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു രക്ഷയില്ല ഗൈസ്, പൊള്ളി സാധനം. നമ്മുടെ പൊതിച്ചോറ് തിന്നുമ്പോൾ കിട്ടുന്ന ഒരു സുഖം വേറെ ഒന്നിനും കിട്ടത്തില്ല ഗൈസ്.